എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ ആദ്യമേ കാണിക്കുന്നത് പ്രതാപനും മുത്തശ്ശിയും കൂടെ മോഹിനിയിട്ട് വഴക്ക് പറയുന്നതാണ്. നിന്റെ മോളുടെ കാര്യത്തെ പറ്റി എന്ന് വെച്ചാൽ സാഗറിന്റെ കൂടെ അവള് പോയെന്നും, സാഗരം എന്ന് പറഞ്ഞാൽ കടലാണല്ലോ, കടലിൽ അവൾ അലിഞ്ഞു ചേർന്നെന്നും ഒക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആക്കുവാണ്. അപ്പൊ മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ അത്ര സന്തോഷിക്കൊന്നും വേണ്ട, ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ഇപ്പൊ ദുഃഖവാർത്ത കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപൻ പുച്ഛിച്ച് വിടുവാണ് മോഹിനിയെ. അപ്പൊ മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇവര് പിന്നെയും തന്നെ പിന്നെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവരുടെ കരുണമോളുടെ ഭാവി മഹാലക്ഷ്മി തകർത്തു എന്നും കരുണമോളുടെ സന്തോഷമാണ് അവർക്ക് വലുതെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അവിടുന്ന് അങ്ങനെ അത് കഴിഞ്ഞ് പോയിട്ട് മറ്റിടത്താണെങ്കിൽ ആദ്യമേ പായസം വിളമ്പിയിട്ട് പറയുവാണ്, നമുക്ക് പടക്കം പൊട്ടിക്കാം അപ്പച്ചിന്ന് മേഘൻ പറയുവാണ്. അങ്ങനെ ഇവരെല്ലാം കൂടെ പടക്കം പൊട്ടിക്കുവാണ്. എല്ലാരും കൂടെ സന്തോഷിച്ച് പടക്കം പൊട്ടിക്കുവാണ്. പൊട്ടിച്ച് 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 പടക്കത്തിന്റെ പുകമറയാണ്, ഫുള്ള് പുകയാണ്. അവസാനം നോക്കുമ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഈ പടക്കം പൊട്ടിക്കുന്ന കണ്ടപ്പോ തന്നെ കണ്ണൻ പറയുന്നുണ്ട് മഹാലക്ഷ്മിയോട്, മഹി കുനിഞ്ഞിരുന്നോളാൻ പറയുന്നുണ്ട്. അപ്പൊ ആദ്യമേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ണനും ലേഖയും അനന്തുവാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. മഹാലക്ഷ്മി ഇറങ്ങത്തില്ല. ഇറങ്ങി കഴിയുമ്പോഴത്തേനും എല്ലാരും സന്തോഷമായിട്ട് നിൽക്കുവാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, മോനെ നീ അവളെ കൊണ്ട് വിട്ടല്ലോ, അവൾ എന്ത് ചെയ്യടാ, സാഗറിന്റെ കൂടെ പോയോന്നൊക്കെ ചോദിക്കുവാണ്. അപ്പം അതിന് മുമ്പ് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ ആഘോഷമെന്ന്. മോനെ ഒരു വൃത്തികെട്ടവൾ ഇവിടെ വീട്ടിൽ നിന്ന് പോയല്ലോ, അതിന് സന്തോഷം ഞങ്ങൾ പടക്കം പൊട്ടിച്ചാന്ന് പറയുവാണ്. അങ്ങനെ എല്ലാവരും ഓരോന്ന് പറയുവാണ്. കണ്ണേട്ടനോട് എത്ര പ്രാവശ്യം പറഞ്ഞതാണ് സാഗറിനോട് അവളെ വിടില്ലെന്ന്. അവസാനം ഇപ്പൊ കണ്ടില്ലേ അവള് സാഗറിന്റെ കൂടെ പോയെന്നും. അപ്പം കരുണ പറയുവാണ്, അവൾ അല്ലെങ്കിലും ഒരു വൃത്തികെട്ടവളാണ്, അവളുടെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ കരുണയും പറയുവാണ്. ഉണ്ണിയുടേതായ അഭിപ്രായം പറയുവാണ്. ഏട്ടനോട് ഞങ്ങൾ പറഞ്ഞതല്ലേ അവരാരും ശരിയല്ലെന്ന് ഒക്കെ പറഞ്ഞല്ലെന്ന് പറയുവാണ്. അപ്പം മേഘന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, അവള് പോയെങ്കിൽ പോട്ടേടാ, വേറൊരുത്തെ ഞാൻ നിനക്ക് വേണ്ടി കണ്ടെത്തി തരും, ഞാൻ ആയിരുന്നല്ല നിന്റെ വീൽ ചെയറൊക്കെ ഉരുട്ടുന്നത്, അവള് വന്നേ പിന്നെ എനിക്കൊരു സ്ഥാനവുമില്ല, അവളാണ് എല്ലാം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പലരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ലേഖയും അനന്തും കണ്ണനും പുറത്തിറങ്ങി. അപ്പൊ അനന്ത് പറയുവാണ്, എന്ത് ചെയ്യാനാ, അവള് ജീവിതത്തിൽ നിന്ന് പോട്ടെ. ലേഖയും പറയുവാണ്, അവള് പോയല്ലോ, ഇനി അവളെ പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് പറയുവാണ്, കണ്ണൻ എന്തായാലും ഞങ്ങൾ വേറൊരു പെണ്ണിനെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പൊ എല്ലാവരും ഞെട്ടുവാണ്, ദൈവമേ വേറെ ആരെങ്കിലും ആലോചിച്ചോ. അപ്പൊ കണ്ണൻ പറയുവാണ്, ആരെയും കണ്ടെത്തണ്ട, എനിക്കൊരു പുതിയൊരു പെണ്ണിനെയും കിട്ടിയിട്ടുണ്ട്, അനന്തും ലേഖയും കൂടാണ് കണ്ടെത്തിയത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെല്ലാം കൂടി ഇങ്ങനെ അതിശയിച്ച് നിൽക്കുവാണ്. ആദ്യമേ ഇവരൊന്ന് വിഷമിച്ചു, പിന്നെ ഇവരോർത്തു എന്തായാലും മഹാലക്ഷ്മിയെക്കാളും ഭേദമായിരിക്കും പുതിയ പെണ്ണെന്ന് ഓർത്തുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് കണ്ണൻ പറയുവാണ്, എടാ മേഘ നീ ആ കതിന പൊട്ടിക്കടാന്ന് പറഞ്ഞിട്ട്, മേഘനാണെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, മേഘന് പക്ഷെ ഹാപ്പിയാണ്. എന്നാലും അവര് മഹാലക്ഷ്മിയെ കണ്ടില്ല, മഹാലക്ഷ്മി കാറിനകത്ത് ഒളിച്ചിരിക്കുവാണ്. അങ്ങനെ അനന്തുവിനോട് പറയും കതിന പൊട്ടിക്കാൻ പറയും. അങ്ങനെ അനന്തുവാണെങ്കിൽ പോയി പടക്കമൊക്കെ പൊട്ടിക്കുവാണ്. കതിനെ അങ്ങോട്ട് പൊട്ടിക്കുമ്പോഴത്തേന് ആ വെളിച്ചത്തിൽ ഇങ്ങനെ മഹാലക്ഷ്മി ഇറങ്ങി വരുന്ന കണ്ടോണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്.
എല്ലാവരും ഞെട്ടിത്തെറിഞ്ഞ് നിന്നിട്ട് കണ്ണൻ പറയുവാണ്, ഇതാണ് ഞാൻ കണ്ടെത്തിയ പുതിയ പെണ്ണ്. ഈ പെൺകുട്ടിയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് വലുത്. ഈ പെൺകുട്ടി കഴിഞ്ഞിട്ട് എനിക്ക് ആരും ഉള്ളെന്ന് പറയുവാണ്. ഇത് കേട്ട ദുർഗ, മോനെ നീ എന്തുവാടാ ഈ പറയുന്നേ, ഇവളാള് ശരിയല്ല, ഇവള് സാഗറിന്റെ കൂടെ പോയില്ലെന്ന് പറയുവാണ്. അപ്പോഴത്തേനും കണ്ണൻ പറയുവാണ്, എൻ്റെ ഏറ്റവും ഇതുള്ള എൻ്റെ ഭാര്യയാണ്, ഈ ഭാര്യയെ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യവും എനിക്കില്ല. അപ്പം മേഘനാണെങ്കിൽ എന്തോ പറയണമെന്ന് അറിയത്തില്ല. മേഘനാണെങ്കിൽ ഇങ്ങനെ നിൽക്കുവാണ്. മഹാലക്ഷ്മി ഇറങ്ങി വന്നിട്ട് എല്ലാവരും തുറിച്ചു നോക്കുവാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോഴത്തേനും എല്ലാവരും ദേഷ്യപ്പെട്ടു ഒക്കെ നിൽക്കുവാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ കരയുവാണോ ചിരിക്കുവാണോ എന്നതേ അറിയത്തില്ല. അവസാനം കണ്ണൻ പറയുവാണ്, എനിക്ക് എൻ്റെ ഭാര്യയാണ് വിശ്വാസം, അവള് കഴിഞ്ഞിട്ട് എനിക്ക് ആരുമുള്ളൂ. അപ്പം എന്നാ സാഗറിൻ്റെ കൂടെ ഇവള് പോകില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സാഗർ എന്താ ചെയ്തു വെച്ചെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അവൻ എന്നോട് കുറച്ച് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ലേഖയ്ക്കും അനന്തനും ഒരു ചെറിയ വിശ്വാസക്കേടുണ്ടായിരുന്നു മഹാലക്ഷ്മിയെ. പക്ഷെ അതിന് പഴയതിലും ഉപരിയായി ഇപ്പൊ അവർക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം മഹാലക്ഷ്മിയാണ്, എൻ്റെ ഭാര്യയാണ്, ഇപ്പൊ ഒന്നുകൂടെ ഞങ്ങൾ അടുത്തു എന്നൊക്കെ പറയുവാണ്. അപ്പോഴത്തേനും ദുർഗ പറയുവാണ്, ഇത് എന്താണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പൊ പറയുവാണ്, എല്ലാരും കയറി വാ, എല്ലാരും ഒരു സൂത്രം കാണിച്ചില്ലെന്ന് പറയുവാണ്. അപ്പൊ എല്ലാരും കയറിപ്പോയിട്ട് മേഘനും മഹാലക്ഷ്മിയും തന്നെ വെളി നിൽക്കുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, മേഘേട്ടാ വരുന്നില്ലേ കാണാനെന്ന് ചോദിക്കുവാണ്. അപ്പൊ എല്ലാരും കൂടെ റൂമിൽ കയറി വന്നപ്പോഴത്തേനും എല്ലാരെയും കൂടെ സാഗർ ചെയ്ത കോലാഹലങ്ങളെല്ലാം എല്ലാരെയും കൂടെ ഇട്ട് കാണിക്കുവാണ് കണ്ണൻ. ഇതെല്ലാം കൂടെ കണ്ടിട്ട് ആർക്കും ഒന്നും പറയാനില്ല. എന്നിട്ട് അപ്പോഴത്തേനും അനന്തു സംസാരിക്കുവാണ്, എല്ലാവർക്കും മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ, എല്ലാവരും എല്ലാം കണ്ടല്ലോ, എല്ലാവരും മഹാലക്ഷ്മി പോകുന്നു പറഞ്ഞ് സന്തോഷമാണല്ലോ, അതുകൊണ്ട് എല്ലാവരും നിർത്തിക്കൂ, ഇതാണ് ഇതിനുള്ള മറുപടി എന്ന് പറയുവാണ്. എന്നിട്ട് അനന്ത് ചോദിക്കുവാണ്, അമ്മയുടെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അമ്മ എന്നെങ്കിലും ഇവനെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇവൻ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്? അമ്മ എന്ന് രണ്ടാനമ്മയായിട്ട് തന്നെയല്ലേ ഇവനെ കണ്ടിട്ടുള്ളത്? ഇവൻ അമ്മയെന്ന് വിളിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്ദി അമ്മ ഇവനോട് കാണിച്ചിട്ടുണ്ടോ? മോനെ നീ എന്താടാ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത് ദുർഗ പറയുവാണ്. അവസാനം അനന്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് കത്തിക്കേറുവാണ്. കത്തിക്കേറിട്ട് പറയുവാണ്, മരണം കൊണ്ടല്ലാതെ ഇവരെ പിരിക്കാൻ പറ്റത്തില്ലെന്ന് അനന്ത് പറയുവാണ്. ഇതിനിടയ്ക്ക് ലേഖയും വന്ന് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ആൾക്കാർ കൊള്ളാം, എന്താണ് ഇവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് നോക്കി, എന്താണ് സത്യം എല്ലാവർക്കും ഇതായി. പിന്നെ അനന്തു പറയുവാണ്, ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം, ഈ സാഗറിന്റെ പുറകിൽ ആരാന്നുള്ളത് ഇവിടെ എവിടെയോ ഉള്ള ഒരാളാണെന്ന് പറയുവാണ്. മേഘനാണ് നിന്നങ്ങ് ചൂളുവാണ്. അപ്പൊ എല്ലാരും മേഘനെ നോക്കുവാണ്, കാര്യം മേഘനാണല്ലോ സാഗറിന്റെ പുറകില്. അത് ആരാന്ന് എന്താണല്ലോ ഉടനെ കണ്ടെത്തിയിരിക്കും, അവന്റെ പുറകിൽ ആരോ ഉണ്ടെന്ന് പറയുവാണ്. എന്നിട്ട് ലേഖയും സംസാരിക്കുന്നുണ്ട്, കണ്ണേട്ടൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും കണ്ണേട്ടൻ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ എപ്പോഴും കണ്ണേട്ടന്റെ പരാജയമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. മഹാലക്ഷ്മി എന്ന് പറഞ്ഞത് കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായി മാറി. കണ്ണേട്ടനെ ഇത്രയും സ്നേഹിക്കുന്ന വേറൊരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ പറയുവാണ്. ഇതെല്ലാം കേട്ട് എല്ലാവരും അങ്ങ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുവാണ്. അവസാനം ഇവരെല്ലാം സംസാരിച്ചിട്ട് അനന്തു ലേഖയും പറയുവാണ്, ഞങ്ങൾ എന്താണെന്ന് പോവാണെന്ന് പറയുവാണ്.
പോകുന്ന വഴി ലേഖയാണെങ്കിൽ കരുണയൊന്ന് നോക്കുന്നുണ്ട്. കരുണയും ലേഖയും കൂടി ഇങ്ങനെ കണ്ണും കണ്ണും കൂടെ നോക്കിയിട്ട് ലേഖയാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ കരുണ ഒരു നോട്ടം നോക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങ് പോവാണ്, ഇവരങ്ങ് പോവാണ്. അവസാനം ഇവരെല്ലാം കൂടെ സംഘം ചേർന്ന് പറയുവാണ്, ഇനി എന്താണ് ഒരൊറ്റ വഴിയുള്ളൂ, അനന്ത് പറഞ്ഞ പോലെ മരണം കൊണ്ട് മാത്രമേ ഇവരെ പിരിക്കാൻ പറ്റത്തുള്ളൂ, അവളെ എങ്ങനെയെങ്കിലും വക വരുത്തണമെന്ന് മേഘൻ പറയുവാണ്. അതെല്ലാവരും എഗ്രി ചെയ്യുവാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ എല്ലാവർക്കും ആവശ്യത്തിൽ കൂടുതൽ കണ്ണനും അനന്തും ലേഖയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.